തൃശ്ശൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കൈരളി ഹോംസിലേക്ക് site supervisor, qualification B.Tech or diploma or ITI in civil, accountant, qualification BCom plus Tally എന്നിവരെ ആവശ്യമുണ്ട്. Email ID hr@kairalihomes.com. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ശ്രീവരി ഹോണ്ടയുടെ വിവിധ ബ്രാഞ്ചുകളിലേക്ക് ടു വീലർ മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. ESI, PF ആനുകൂല്യങ്ങളും ഉണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 9745958089. കൊടുങ്ങല്ലൂരിലെ മംഗല്യ മാട്രിമോണിയൽസിലേക്ക് ഓഫീസിലേക്കും ഫീൽഡിലേക്കുമായി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭിക്കും. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9947393295. ഹോട്ടലിലേക്കും ഹോസ്റ്റലിലേക്കും അക്കൗണ്ടൻറ്റ്, സപ്ലയർ, ക്ലീനിങ് സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9048404999. Education consultancy സ്ഥാപനമായ കരിയർ ഗൈഡൻസ് അക്കാഡമിയിലേക്ക് വനിതാ ഓഫീസ് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. Email ID jayadevak@hotmail.com. Phone number 9847467353. കണിമംഗലത്തെ printing സ്ഥാപനത്തിലേക്ക് two wheeler or four wheeler ലൈസൻസുള്ള packing and delivery സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7025000777. Construction സ്ഥാപനത്തിലേക്ക് ഡ്രാഫ്റ്റ്സ്മാനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9846125369. മമ്മിയൂരിലെ ഹൗസിംഗ് അസോസിയേഷനിലേക്ക് അക്കൗണ്ടിംഗ് ഓർ കമ്പ്യൂട്ടർ പ്രവൃത്തി പരിചയമുള്ള ഓഫീസ് മാനേജറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെടുക. Phone number 9821126706. Wholesale jewellery ഷോപ്പിലേക്ക് സെയിൽസ്മാൻ, 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. ശമ്പളം 15,000 മുതൽ 30,000 രൂപ. Salesman or sales girl trainee, ശമ്പളം 10,000 മുതൽ 13,000 രൂപ. അക്കൗണ്ടൻറ്റ്, ശമ്പളം 20,000 മുതൽ 35,000 രൂപ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9447070717, 8075772464.
ചാലക്കുടിയിലെ നിർമ്മാണ കമ്പനിയിലേക്ക് security supervisor, security staff, fitter, trainees, accountant എന്നിവരെ ആവശ്യമുണ്ട്. Email ID hr2023tcra@gmail.com. Three star ഹോട്ടലായ പെരിങ്ങോട്ടുകര പാലസിലേക്ക് മെയിൻ ഷെഫ്, ബാർമാൻ, വെയ്റ്റർ എന്നിവരെ ആവശ്യമുണ്ട്. Email ID info@peringottukarapalace.com. വിളിക്കേണ്ട phone number 04872275598, 9821326449. Architecture designer, interior ഡിസൈനിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള വനിത എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9747730079. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.